ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ക്യാപ്റ്റൻ ലക്ഷ്മി സ്മാരക സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് വിശാലമായ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റുന്നു. മാതൃ ശിശു കേന്ദ്രം കെട്ടിടത്തിൽ നേരത്തെ ഒ പികൾ പ്രവർത്തിച്ചിരുന്ന താഴത്തെ നിലയിലേക്ക് ഡയാലിസിസ് കേന്ദ്രം മാറ്റാനാണ് തീരുമാനം. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള നടപടി തുടങ്ങി. നിർമ്മിതി കേന്ദ്രം എസ്റ്റിമേറ്റ് തയ്യാറാക്കി തരുന്ന മുറയ്ക്ക് നഗരസഭയ്ക്കു സമർപ്പിക്കും. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ജോലികളാണ് പൂർത്തിയാക്കേണ്ടത്. നിലവിൽ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ സ്ഥലപരിമിതി പോലുള്ള പ്രശ്നങ്ങൾ പരിഗണിച്ചാണ് മാറ്റം. ഇപ്പോൾ ഇവിടെ ഇരുപത് മെഷീനുകളാണ് ഉള്ളത്. ഇവയെല്ലാം പുതിയ കെട്ടിടത്തിൽ ഒറ്റ നിലയിലായി ക്രമീകരിക്കാനാണ് പദ്ധതി. പന്ത്രണ്ട് വർഷം മുൻപ് തുടങ്ങിയ സൗജന്യ ഡയാലിസിസ് യൂണിറ്റിൽ ഇതിനകം ഒന്നേകാൽ ലക്ഷത്തിലേറെ ഡയാലിസിസുകളാണ് പൂർത്തിയായത്. ഇതിനകം രോഗികൾക്ക് ലഭിച്ച മുപ്പത് കോടിയിലേറെ രൂപയുടെ സൗജന്യ സേവനം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.